ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
സാമ്പത്തിക ഞെരുക്കം ഇല്ലായിരുന്നെങ്കിൽ കേരളം വികസനം കൊണ്ട് സ്വർഗം പോലെ ആകുമായിരുന്നെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കുറാഞ്ചേരി നായരങ്ങാടി തച്ചൻകുഴി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ഞെരുക്കമില്ലായിരുന്നെങ്കിലും ഈ ഞെരുക്കമില്ലായിരുന്നെങ്കിൽ സ്വർഗതുല്യമായ നിലയിലേക്ക് കേരളത്തെ എത്തിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിലൊരു അതിശയോക്തിയുമില്ല. ലൈഫ് പദ്ധതിയിൽ വീട് വെക്കാൻ ആകെ ചെലവഴിച്ച തുക എത്ര എന്നുള്ളതാണ്. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി വേണമെങ്കിൽ റൗണ്ടാക്കി പറഞ്ഞാൽ പത്തൊമ്പതിനായിരം കോടി. പത്തൊമ്പതിനായിരം കോടി. ആ പത്തൊമ്പതിനായിരം കോടിയിൽ അയ്യായിരത്തി അറുന്നൂറ് കോടി സംസ്ഥാനം ബജറ്റിൽ നിന്ന് കൊടുത്തത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മണ്ണിടിച്ചിൽ തകർന്ന റോഡ് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് അഞ്ചര കിലോമീറ്റർ വരുന്ന റോഡ് പൂർത്തിയാക്കിയത്. കുറാഞ്ചേരി സെന്ററിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു. A C Moideen M L A മുഖ്യാതിഥിയായിരുന്നു. Thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, wadakkanchery നഗരസഭാ chairman P N Surendran, Vadakkanchery block panchayat president K V Nafeesa, vice president C V Sunilkumar, Thekkumkara panchayat secretary K K Latha, P S Vinayan, E Umalakshmi, panchayat അംഗങ്ങൾ, നഗരസഭാംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching V C V News.